ഏശയ്യേയുടെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം ജനതകളോട് പ്രതികാരം ഏതോമിൽ നിന്ന് വരുന്നത് ആര് രക്താംബരം ധരിച്ച് ബ്രോസ്രയിൽ നിന്ന് വരുന്നത് ആര് തൻ്റെ മഹനീയമായ വേഷവിധാനങ്ങളുടെ ശക്തി പ്രഭാവത്തോടെ അടിവെച്ചടുക്കുന്നത് ആര് നീതിയുടെ വിജയം പ്രഖ്യാപിക്കുന്നവനും രക്ഷിക്കാൻ ശക്തിയുള്ളവനുമായ ഞാൻ തന്നെ നിന്റെ വസ്ത്രം ചമന്നിരിക്കുന്നത് എന്തുകൊണ്ട് നിൻ്റെ മേലെങ്കി മുന്തിരിച്ചക്ക് ചവിട്ടുന്നതിൻ്റെ പോലെ ആയിരിക്കുന്നത് എന്തുകൊണ്ട് മുന്രിച്ചക്ക് ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടി ജനകതകളിൽ ആരും എന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി ക്രോധത്തിൽ ഞാൻ അവരെ മെതിച്ചു അവരുടെ ജീവിതരക്തം എൻ്റെ മേലങ്കിയിൽ തെറിച്ചു എൻ്റെ വസ്ത്രങ്ങളിൽ കറ പുരണ്ടു പ്രതികാരത്തിന് ദിനം ഞാൻ മനസ്സിൽ കരുതിയിരുന്നു ഞാൻ നൽകുന്ന മോചനത്തിൻ്റെ വത്സരം ആസന്നമായി ഞാൻ നോക്കി സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല ഞാൻ പരിഭ്രാന്തനായി താങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല എൻ്റെ കരം തന്നെ എനിക്ക് വിജയം നേടിത്തന്നു എൻ്റെ എനിക്ക് തുണയായി എൻ്റെ കോപത്തിൽ ഞാൻ ജനതകളെ ചവിട്ടി മെതിച്ചു എൻ്റെ ക്രോധത്താൽ അവരെ ഞെരിച്ചു അവരുടെ ജീവരക്തം ഞാൻ മണ്ണിലൊഴുക്കി കർത്താവ്ക്ക് നമുക്ക് നൽകിയ എല്ലാറ്റിനെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്ത് ചെയ്ത മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയാവായ്പനൊത്ത് അവിടുത്തെ കാരുണ്യത്തെ കീർത്തിക്കും ഞാൻ ഞാനവിടുത്തേക്ക് കീർത്തനങ്ങൾ ആലപിക്കും അവിടുന്ന് അരുളിച്ചെയ്തു തീർച്ചയായും അവർ എൻ്റെ ജനമാണ് തിന്മ പ്രവർത്തിക്കാത്ത പുത്രർ അവിടുന്ന് അവരുടെ രക്ഷകനായി ഭവിച്ചു അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത് തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു എന്നിട്ടും അവർ എതിർത്തു അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു അതിനാൽ അവിടുന്ന് അവരുടെ ശത്രുവായി തീർന്നു നേരിട്ട് അവർക്കെതിരെ യുദ്ധം ചെയ്തു അവർ പഴയ കാലങ്ങളെ കർത്താവിൻ്റെ ദാസനായ മോശയുടെ നാളുകളെ അനുസ്മരിച്ചു തൻ്റെ ആട്ടിൻപറ്റത്തെ ഇടയന്മാരെ കടലിലൂടെ നയിച്ചവൻ എവിടെ അവരുടെ മധ്യത്തിലേക്ക് തന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചവൻ എവിടെ തൻ്റെ മഹത്വപൂർണമായ ഭുജബലം മോശയുടെ കൈയിൽ പകരുകയും തൻ്റെ നാമം അനശ്വരമാക്കാൻ അവരുടെ മുൻപിൽ സമുദ്രം വിഭജിക്കുകയും അഗാധങ്ങളിലൂടെ അവരെ നയിക്കുകയും ചെയ്തവൻ ഇവിടെ കുതിരയെന്ന പോലെ അവർ മരുഭൂമിയിൽ കാലിട ത്രാതെ നടന്നു താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പോലെ അവർക്ക് കർത്താവിൻ്റെ ആത്മാവ് വിശ്രമം നൽകി ഇങ്ങനെ അങ്ങയുടെ നാമം മഹത്വപൂർണമാക്കുന്നതിന് അവിടുന്ന് തന്റെ ജനത്തെ നയിച്ചു സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണവുമായ വാസസ്ഥലത്ത് നിന്ന് നോക്കിക്കാണുക അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെ അങ്ങയുടെ ഉത്കട സ്നേഹവും കൃപയും എന്നിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്നു അബ്രാഹം ഞങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രയേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ് കർത്താവെ അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ വിമോചകൻ എന്നാണ് പണ്ടുമുതലേ അങ്ങയുടെ നാമം കർത്താവെ അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നത് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങേ ഭയപ്പെടാതിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത് അങ്ങയുടെ ദാസർക്ക് വേണ്ടി അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരിയെ വരണമേ ദുഷ്ടർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ കാലുകുത്താൻ ഇടയായത് എന്തുകൊണ്ട് ഞങ്ങളുടെ വൈരികൾ അങ്ങയുടെ ആരെയും ചവിട്ടി മെതിക്കുന്നത് എന്തുകൊണ്ട് അങ്ങയുടെ ഭരണം അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്താൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിരിക്കുന്നു ഞങ്ങൾ ആമേൻ പരിശുദ്ധ പരമാ പരമാകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കേ